കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റ് നല്ലപോലെ ലെയർ എടുത്ത് വരുന്ന മൊരിഞ്ഞ പത്തിരി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ. അതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ചിരകി എടുത്തിട്ടുള്ള ഒരു മുറി തേങ്ങ, അതേപോലെ ഒരു പത്ത് പതിനൊന്ന് ചുവന്നുള്ളി, പിന്നെ ഒരു സ്പൂൺ അളവിൽ ജീരകം കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. വെള്ളമൊന്നും ചേർക്കണ്ട, അരക്കിയല്ല, ഒന്ന് ചതഞ്ഞാൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് മാവാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഒരു കപ്പ് പൊടിക്ക് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള അളവിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലേക്ക് ഞാൻ രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്തിട്ട് ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമ്മുടെ ഈ ഒരു കപ്പ് അരിപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഇതാ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് കട്ടയായി കിട്ടും. അപ്പോൾ ഒന്ന് മിക്സായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അരച്ചെടുത്ത് അരച്ചല്ല ചതച്ചെടുത്ത് വെച്ച് നമ്മുടെ അരപ്പിൽ തേങ്ങയുടെ ഉള്ളിയുടെ അത് നമുക്കിതിലേക്ക് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എള്ളാണ്. അത് നമ്മുടെ കറുത്ത എള്ളാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നതിലേക്ക്. അത് നമുക്ക് കഴിക്കുന്ന സമയത്ത് കടിക്കാൻ കടിക്കാൻ കിട്ടിയാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രം എള്ള് ചേർത്ത് കൊടുക്കുക. ഞാൻ ഒരു ഒന്നര സ്പൂൺ അളവിൽ എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കറുത്ത എള്ള് കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത ശേഷം തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. നമുക്ക് കൈ വെച്ച് കുഴയ്ക്കാൻ പാകത്തിന് തണുത്ത് കഴിഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് തണുത്ത ശേഷം ഞാനിതാ ഇതേപോലെ ഒരു മാറ്റ് വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാനിതാ ഈ പാത്രത്തിൽ നിന്ന് നമ്മുടെ പത്തിരിയുടെ മാവ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ച് നല്ലപോലെ കുഴച്ചെടുക്കുക കേട്ടോ. ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് കുഴച്ചെടുക്കുക. എനിക്ക് നല്ല ചൂടുണ്ട്, അതുകൊണ്ടാണ് കൈ വെച്ച് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കുഴച്ച് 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 തണുത്തോളും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റെങ്കിലും നല്ലപോലെ കുഴച്ചെടുക്കുക. എന്നിട്ട് അങ്ങനെ കുഴച്ചെടുത്ത് കഴിഞ്ഞ ശേഷം ഇതേപോലെ മുഴുവനായിട്ടത് പരത്തി ഇങ്ങനെ വെച്ചിട്ട് നല്ല തിന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഞാൻ ഇങ്ങനെയായിട്ട് ഉണ്ടാക്കിയെടുക്കുക. തിന്നായിട്ട് പരത്തിയെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ലെയർ ലെയർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാനൊരു പാത്രം വെച്ച് ഇതേപോലെ മൂന്നെണ്ണം കട്ട് ചെയ്തെടുക്കുന്നുണ്ട് ഇതിന്ന്. എന്നിട്ട് ആ മൂന്നെണ്ണം ഞാൻ കട്ട് ചെയ്തെടുത്ത ശേഷം ബാക്കിയുള്ള മാവ് ഇന്ന് എടുത്ത് മാറ്റുക. എന്നിട്ട് ഈ മൂന്നെണ്ണം നമ്മൾ മുകളിൽ മുകളിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. കറക്റ്റ് ആ ഒരു പത്തിരിയുടെ കട്ടിയായി കഴിഞ്ഞാൽ പ്രസ് ചെയ്ത് നിർത്തുക. എന്നിട്ട് ആ പാത്രം വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ എല്ലാം കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എണ്ണയിലിട്ട് പൊരിക്കുന്ന സമയത്ത് ആ ലെയർ ലെയർ കിട്ടും ഉള്ളിൽ. അപ്പോൾ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്തെടുത്തിട്ട് എല്ലാ ഇതാ ഇതേപോലെ എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ മാത്രം ഇട്ട് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യുക. ഹൈ ഫ്ലെയിമിലിട്ടാൽ നമ്മളെ ഉള്ളു വെന്ത് വരില്ല, പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് ഇതേപോലെ കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ എണ്ണയിൽ മുക്കി പൊരിക്കണമെന്നില്ല, ഇതേപോലെ ചെയ്തെടുത്താലും മതി. ഞാൻ ഇങ്ങനെയായിട്ട് ഉണ്ടാക്കിയെടുക്കുക. മുക്കി പൊരിക്കാൻ ഞാൻ നിൽക്കാറില്ല. വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് മുക്കി പൊരിക്കാൻ മാത്രം എണ്ണയും അങ്ങനെ കിട്ടാറില്ല, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ഞാൻ ഫുള്ളായിട്ട് തിരിച്ചും മറിച്ചും എടുത്ത് കുക്ക് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവർ തീർച്ചയായും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഭയങ്കര ക്രിസ്പി ആയിരിക്കും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അപ്പോൾ ടാറ്റാ.